ഈ ചൂട് കാലത്ത് Air Conditioner വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ, അതല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട KSEBയുടെ ഭാഗത്ത് ലഭിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. സാധാരണ കണ്ടുവരുന്ന ഒരു ടൺ Air Conditioner പന്ത്രണ്ട് മണിക്കൂർ പ്രവർത്തിച്ചാൽ ആറ് യൂണിറ്റ് വൈദ്യുതി ചെലവാകുമെന്നാണ് KSEB പറയുന്നത്. എ സി ഉപയോഗിക്കുമ്പോൾ ഇനി പറയുന്ന പത്ത് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വൈദ്യുതിയുടെ ഉപയോഗം കുറക്കാൻ സാധിക്കുമെന്നും KSEB പറയുന്നുണ്ട്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗം നടക്കുന്ന മാസം കൂടിയാണിത്. ഇതിന്റെ ബില്ല് വരും മാസങ്ങളിൽ വരാൻ പോകുന്നതേയുള്ളൂ. സ്വാഭാവികമായിട്ടും ഇതിൽ കൂടുതൽ ഉപയോഗം വരുന്നത് എയർ കണ്ടീഷണറുകൾക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, വീടിന്റെ പുറം ചുമരുകളിലും ടെറസിലും വെള്ള നിറത്തിലുള്ള പെയിന്റ് ഉപയോഗിക്കുന്നതും ജനലുകൾക്കും ഭിത്തികൾക്കും ഷെയ്ഡ് നിർമ്മിക്കുന്നതും വീടിന് ചുറ്റും മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതും അകത്തെ ചൂട് കുറക്കാൻ സഹായിക്കും. രണ്ടാമത്തേത്, ശീതീകരിക്കാനുള്ള മുറിയുടെ വലുപ്പം അനുസരിച്ച് അനുയോജ്യമായ എ സികൾ തന്നെ തെരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വാങ്ങുന്ന സമയത്ത് ബി ഇ സ്റ്റാർ ലേബൽ ശ്രദ്ധിക്കുക. ഇത് ഫൈവ് സ്റ്റാർ ആണ് എങ്കിൽ ഏറ്റവും ഊർജം കുറഞ്ഞ ഉപയോഗമായിരിക്കും ഉണ്ടാകുന്നത്. നാലാമത്തെ കാര്യം, എയർ കണ്ടീഷണറുകൾ ഘടിപ്പിച്ച മുറികളിലേക്ക് ജനലുകൾ, വാതിലുകൾ, മറ്റു ദ്വാരങ്ങൾ എന്നിവയിൽ കൂടി വായു അകത്തേക്ക് കടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അഞ്ചാമത്തേത്, ഫിലമെന്റ് ബൾബ് പോലെയുള്ള ചൂട് പുറപ്പെടുവിക്കുന്ന ഉപകരണങ്ങൾ മുറിയിൽ നിന്ന് ഒഴിവാക്കുക. ആറാമത്തേത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് എ സിയുടെ ടെമ്പറേച്ചർ സെറ്റിംഗ് ഇരുപത്തി രണ്ട് ഡിഗ്രി സെൽഷ്യസിൽ നിന്നും ഓരോ ഡിഗ്രി കൂടുമ്പോഴും അഞ്ച് ശതമാനം വരെ വൈദ്യുതിയുടെ ഉപയോഗം കുറയും. അതുകൊണ്ട് തന്നെ ഇരുപത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് തെർമോസ്റ്റാറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായി എയർ കണ്ടീഷണറുടെ ഫിൽട്ടർ എല്ലാ മാസവും വൃത്തിയാക്കുക. എട്ടാമത്തേത്, എയർ കണ്ടീഷണറിന്റെ കണ്ടൻസർ യൂണിറ്റ് പരമാവധി വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഘടിപ്പിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്നാണ്. വൈകുന്നേരത്തെ വെയിലിന്റെ ചൂട് ഏറ്റവും അധികം ഉണ്ടാവുക തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കണ്ടൻസർ ഇരിക്കുന്ന ഭാഗം ചൂടുണ്ടായാൽ സ്വാഭാവികമായിട്ടും ഊർജ്ജ നഷ്ടം കൂടും. ഒൻപതാമത്തെ കാര്യം, എയർ കണ്ടീഷണറിന്റെ കണ്ടൻസറിന് ചുറ്റും ആവശ്യത്തിന് വായു സഞ്ചാരം ഉറപ്പുവരുത്തുക. പത്താമത്തേത് ജനറലായ ഒരു കാര്യമാണ്. അതായത് കുറഞ്ഞ ചൂട് അനുഭവപ്പെടുന്ന കാലാവസ്ഥയിൽ പരമാവധി സീലിംഗ് ഫാൻ, ടേബിൾ ഫാൻ തുടങ്ങിയവ ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ വീട്ടിൽ എ സി ഉപയോഗിച്ചാലും വൈദ്യുതി ബില്ല് ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അനിയന്ത്രിതമായ എ സിയുടെ ഉപയോഗം സ്വാഭാവികമായിട്ടും കൂടുതൽ വൈദ്യുതി യൂണിറ്റ് ഉപയോഗിക്കാനും അതുവഴി താരിഫ് മാറി വലിയ ബില്ലിലേക്ക് പോകാനുള്ള സാധ്യതയാണ് KSEB പറയുന്നത്. ഈ വിവരം മറ്റുള്ള ആളുകളിലേക്ക് പങ്കുവച്ചു കൊടുക്കാനും അതോടൊപ്പം തന്നെ ഇത്തരം ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും നിങ്ങൾ വിട്ടുപോകരുത്.